അങ്ങനെ കാലക്രമം ചോദിക്കാൻ തുടങ്ങി. അപ്പൊ നമ്മൾ നമ്മുടെ പാറ്റേൺ മാറ്റണല്ലോ, നമ്മളും ആ ആ യു ജി സിക്ക് അനുസരിച്ച് അവരെ പോലെ ക്രൂക്കഡ് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങുക എന്നുള്ളതും ഇത് ക്രാക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ മാർഗമാണ്. നമ്മൾ യു ജി സിയെ മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളതാണ്.
ഹായ്, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. ഞാൻ രേവതി വിജയൻ.
ഞാൻ ആദിത്യ ശിവദാസ്.
അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നേക്കുന്നത് അടുത്ത എക്സാം, അതായത് നിങ്ങൾക്കറിയാം സെറ്റ് എക്സാം കഴിഞ്ഞ് അതിന്റെ വിജയ തിമിർപ്പ് ഒക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ അടുത്തത് കാലെടുത്ത് വെക്കുന്നത് net മലയാളത്തിലേക്കാണ്.
net exam
net exam ആണ്. ഇനി നമ്മുടെ മുമ്പിൽ എത്ര ദിവസമുണ്ട് മിസ്സേ?
രണ്ട് മാസം, രണ്ട് മൂന്ന് രണ്ടര മാസം ഉണ്ട്.
രണ്ട് മാസം, രണ്ടര മാസം ഉണ്ട് അല്ലെ? അതായത് ഡിസംബറിലാണ് നമ്മുടെ നെറ്റ് പരീക്ഷ വരാൻ പോകുന്നത്, നിങ്ങൾക്കറിയാം. അപ്പൊ എല്ലാവരും അപേക്ഷിക്കുന്നതിന്റെ തിരക്കിലായിരിക്കും. ലാസ്റ്റ് ഡേറ്റിലേക്കൊന്നും വെക്കരുത്, പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. U G C net Malayalam ഇത്തവണ നമ്മൾ ക്രാക്ക് ചെയ്തിരിക്കും. ഈ ഒരു ബോധ്യത്തോടു കൂടി തന്നെ ഇന്നത്തെ ലൈവ് എന്ത് ചെയ്യാ നിങ്ങൾ കാണാം. അപ്പൊ നമുക്ക് ആദിത്യ മിസ്സിനോട് തന്നെ നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ഇനി വരുന്ന ഈ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നെറ്റ് പരീക്ഷ ക്രാക്ക് ചെയ്യുന്നത്, ഏതൊക്കെ രീതിയിലാണ് നമ്മൾ പഠിക്കേണ്ടത്, സാഹിത്യ ചരിത്രങ്ങൾ വായിക്കാൻ ഇനി നമുക്ക് സമയമുണ്ടോ, നമ്മുടെ കൃത്യമായ സ്റ്റഡി സ്ട്രാറ്റജി എങ്ങനെയായിരിക്കണം എന്നൊക്കെ മിസ് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പൊ മിസ്സേ, ഈ നെറ്റ് പരീക്ഷ എന്ന് പറയുന്നത് ശരിക്കും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു എക്സാം ആണോ?
അല്ല, ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ മലയാളം നെറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒട്ടും ബുദ്ധിമുട്ടുള്ള എക്സാമുകളെ അല്ല, വളരെ ബേസിൽ നിന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഒന്ന് കുറച്ച് ഇപ്പൊ ഈ ഒരു ചെറിയ സമയം കൊണ്ട് പഠിച്ചാൽ തന്നെ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ എളുപ്പത്തിലേക്ക് net malayalam പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളിതൊരു വലിയ എന്താ പറയാ ബാലികേറ മലയെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് മലയാളമാണ് അത് കുറെ പഠിക്കാനുണ്ട്, കുറെ സാഹിത്യ ചരിത്രം നോക്കാനുണ്ട് എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് എത്താൻ പറ്റാത്തതെന്ന് തോന്നുന്നു. അപ്പൊ എന്താ വേണ്ടത്? ഈ സാഹിത്യ ചരിത്രത്തിലേക്കൊക്കെ കടക്കുന്നതിന് മുൻപ് നമ്മൾ ആദ്യം നെറ്റ് എന്താണെന്ന്, മലയാളം നെറ്റ് എന്താണെന്ന് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്.
അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ അതുപോലെ തന്നെ പുതുതായിട്ട് ഇനി ആദ്യമായിട്ട് നെറ്റ് പരീക്ഷ എഴുതാൻ പോകുന്ന ആൾക്കാരുണ്ട്.
എഴുതാൻ പോകുന്ന
ഒരുപാട് തവണ നെറ്റ് പരീക്ഷ എഴുതി പി എച്ച് ഡി ക്വാളിഫൈഡ് ആയി മിസ്സേ, പക്ഷെ എനിക്ക് നെറ്റ് കിട്ടിയിട്ടില്ല അങ്ങനെ പറയുന്ന കുറെ പേരുണ്ട്.
നെറ്റ് കിട്ടിയിട്ടില്ല.
അപ്പൊ അവരോട് ഇനി വരുന്നത് നെറ്റ് ജെ ആർ എഫ് എന്ന ലക്ഷ്യത്തിൽ തന്നെ നമുക്ക് എത്തണം, അതിനുവേണ്ടി എന്തൊക്കെ ടിപ്പ് നമുക്ക് ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും?
ആ ഇപ്പൊ നെറ്റ് ഇപ്പൊ മിസ് പറഞ്ഞ പോലെ കുറെ പേര് ഇപ്പൊ admission to P H D qualify ആവുന്നവരെ എത്തുന്നുള്ളൂ, അവരൊന്നും അങ്ങോട്ട് നെറ്റിലേക്ക് എത്തുന്നില്ല. അപ്പൊ അതെന്തായിരിക്കും പ്രശ്നം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഈ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു സ്വഭാവം നെറ്റിന് ഇപ്പൊ കുറച്ച് നാളായിട്ടുണ്ട്. അപ്പൊ ആളുകളുടെ ഒരു വിചാരം പി വൈ ക്യൂ നോക്കണ്ട, കോണ്ടന്റ് പഠിച്ചിരിക്കാം ഇരിക്കാം എന്ന് വിചാരിക്കുന്നവർക്കായിരിക്കും എത്താത്തതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അതെ,
അപ്പൊ എന്താ, ഈ കോണ്ടന്റിന്റെ ഒപ്പം തന്നെ പി വൈ ക്യൂ കൂടി കൊണ്ടുപോകുന്ന ആ ഒരു രീതി ഫോളോ ചെയ്യുക എന്നുള്ളത് ഈ ആദ്യമായിട്ട് പഠിക്കുന്നവർക്കും ഇത്ര നാളായിട്ട് പഠിച്ചിട്ടും ആ ഒരു നെറ്റ് എന്നുള്ള സ്വപ്നത്തിലേക്ക് അല്ലെങ്കിൽ ജെ ആർ എഫിലേക്ക് രണ്ട് മാർക്കിന് നെറ്റ് പോകുന്നവരുണ്ട്, നാല് മാർക്കിന് നെറ്റ് പോകുന്നവരുണ്ട്, അങ്ങോട്ട് ഒന്ന് എത്തുന്നതിന് അവരെ സഹായിക്കാൻ ഇങ്ങനെ ഒരു മെത്തേഡ് അവർ ഉപയോഗിക്കുകയാണെങ്കിൽ അത് ഉപകാരമായിരിക്കും തോന്നുന്നു.
അതായത് മിസ് പറഞ്ഞു വരുന്നത്, നമ്മൾ പൊതുവെ പറയുന്നത് എന്താ, നെറ്റ് പരീക്ഷയ്ക്ക് നല്ല കണ്ടന്റ് നോളജ് വേണം അല്ലെ?
വേണം,
നെറ്റ് പരീക്ഷയ്ക്ക് കണ്ടന്റ് നോളജ് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സാഹിത്യ ചരിത്രങ്ങൾ ഉറപ്പായും വായിച്ചിരിക്കണം. അതിൽ ഞങ്ങൾക്കും തർക്കമൊന്നുമില്ല, സാഹിത്യ ചരിത്രം നമ്മൾ ഉറപ്പായിട്ടും വായിച്ചിരിക്കണം. എന്നാൽ എന്ത് ഈ സാഹിത്യ ചരിത്രം വായിച്ചത് കൊണ്ട് മാത്രം നമുക്ക് നെറ്റ് ക്രാക്ക് ചെയ്യാനും പറ്റില്ല അല്ലെ? അപ്പൊ ഇനി നമ്മുടെ മുമ്പിൽ കുറച്ച് ദിവസമേ ഉള്ളൂ. ഈ ദിവസം കൊണ്ട് നമുക്ക് സ്മാർട്ട് വർക്ക് ചെയ്താൽ നമുക്ക് ഉറപ്പായിട്ട് നെറ്റ് കിട്ടില്ലേ?
ഉറപ്പായിട്ടും കിട്ടും.
നെറ്റ് കിട്ടും. അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യമാണ് മിസ് ആദ്യം തുടങ്ങി തന്നത്. അതിൽ ആദ്യത്തെ എടുത്തു പറഞ്ഞത് എന്ത് തന്നെയാണ്? പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്. അപ്പൊ മിസ് പറയുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങൾ തന്നെ എവിടെ വരുന്നുണ്ട്? റിപ്പീറ്റ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പത്തിതളുകളായിട്ട് നമ്മുടെ സിലബസ് നിൽക്കുന്നുണ്ട് അല്ലെ? ഈ സിലബസിലുള്ള കുറച്ച് ഭാഗങ്ങളാണ് എപ്പോഴും യു ജി സിക്ക് റിപ്പീറ്റ് ആയിട്ട് വരും ചെയ്യുന്നത്. ആ ഭാഗത്തെ ആദ്യം നമ്മൾ കണ്ടുപിടിക്കാം. ചോദ്യത്തിൽ വരുന്ന മാറ്റം എന്താണ് എന്ന് പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കി കണ്ടുപിടിച്ചാൽ ഇനി നമുക്ക് വരുന്ന നെറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റും അല്ലെ?
ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം.
അപ്പൊ ആദ്യം മിസ് പ്രീവിയസ് ക്വസ്റ്റ്യന്റെ കാര്യം പറഞ്ഞു. മിസ്, അപ്പൊ എത്ര വർഷത്തിലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ വേണം നമ്മൾ കളക്ട് ചെയ്യാൻ?
നമ്മൾ എപ്പോഴും പൊതുവെ എങ്ങനെയാ കളക്ട് ചെയ്യുന്നത്? ആദ്യത്തെ ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു ഒരു നാല് വർഷം മുന്നത്തെ നോക്കാം എന്നേ പൊതുവെ എല്ലാവരും വിചാരിക്കുന്നുള്ളൂ. പക്ഷേ നെറ്റ് നമ്മളെ തന്നെ ആകെ കുഴച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അങ്ങനെ ഒന്നുമല്ല അവർ ചോദിക്കുന്നത്. അവർ ചോദിക്കുന്നത് രണ്ടായിരത്തി ഒമ്പതിലെ രണ്ടായിരത്തി പതിനാലിലെ ചോദ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിക്കാൻ നെറ്റ് തുടങ്ങിയിരിക്കുന്നു. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ കുറെ സ്റ്റേറ്റ്മെന്റുകൾ പഠിക്കുന്നു, കുറെ അഭിപ്രായങ്ങൾ പഠിക്കുന്നു, സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻ വരുമെന്ന് പേടിക്കുന്നു. പക്ഷെ നെറ്റ് അപ്പൊ നമ്മളെല്ലാരെയും കബളിപ്പിച്ചുകൊണ്ട് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ രണ്ടായിരത്തി പതിനാലിൽ നിന്ന് അത്രയും വർഷം മുന്നത്തെ എൻ ടി എയുടെ കാലത്തെ ഒക്കെ ചോദ്യങ്ങൾ യു ജി സി ഇടുന്നു. അപ്പൊ ആ നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. അതുകൊണ്ടാണ് പലരും ബേസിൽ നിന്ന് ചോദിക്കുമ്പോൾ കിട്ടുന്നില്ല. കാരണം എന്താ, കുറെ പഠിച്ചിട്ടുണ്ട്, ഒരുപാട് സാഹിത്യ ചരിത്രങ്ങൾ വായിച്ച് കുറെ കാലത്ത് പരിചയമായി.
അതെ,
പക്ഷെ എന്താ കാര്യം, ആ ബേസ് അവരെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്.
കിട്ടുന്നില്ല.
അപ്പൊ ബേസിൽ നിന്ന് തുടങ്ങുക എന്നുള്ളതാണ്. ബേസ് നന്നായിട്ട് പഠിക്കുക, പഠിച്ചത് തന്നെ ആവർത്തിച്ച് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ചെറിയ കാലയളവിൽ നിങ്ങൾ നെറ്റ് എന്ന സ്വപ്നത്തിലേക്ക് എത്താനുള്ള ആദ്യത്തെ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് മിസ്സേ.
അതെ, അപ്പൊ മിസ് പറഞ്ഞത് ബേസ് നിന്ന് പഠിച്ചു തുടങ്ങുക. മിസ്, ബേസ് നിന്ന് പഠിക്കാനുള്ള സമയം ഇനി നമ്മുടെ മുമ്പിലുണ്ടോ? എന്താ ഈ ബേസ് എന്നതുകൊണ്ട് മിസ് ഉദ്ദേശിച്ചത്?
ആ ബേസ് എന്നുള്ള നമുക്ക് അത് അതിനുള്ള സമയമൊക്കെ നമുക്കിപ്പോ ധാരാളം. നമ്മൾ വിചാരിക്കും സമയമില്ല എന്ന് വിചാരിച്ചാൽ ഒന്നിനും സമയമില്ല എന്ന് തന്നെയാണ്.
അതെ,
പക്ഷെ ഇത് നമുക്ക് ബേസിൽ നിന്ന് പഠിക്കാനുള്ള സമയമൊക്കെ ധാരാളം ഉണ്ട്. ഓരോ നമ്മ ഓരോ മൊഡ്യൂൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏതാണ് എന്നൊന്ന് ചെറിയതായിട്ട് ചാർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയ ആദ്യത്തെ മൊഡ്യൂൾ എടുത്താൽ അതിൽ പാട്ടുപ്രസ്ഥാനം, മണിപ്രവാളം. എന്നിട്ട് നിങ്ങളൊരു ഇതിന് തൊട്ട് മുന്നത്തെ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നെറ്റാണ് നിങ്ങൾ എഴുതാൻ പോകുന്നത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇരുപത്തി മൂന്നിലെ അതുപോലെ തന്നെ കുറച്ച് രണ്ടായിരത്തി ഒമ്പത് എട്ട് പതിനാല് പതിനൊന്നൊക്കെ ഒന്ന് എടുത്ത് നോക്കിയിട്ട് ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഇപ്പൊ എല്ലാ പേപ്പറും ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ കുറച്ച് സമയം നിങ്ങൾക്ക് മാറ്റി വെക്കാനുണ്ടെങ്കിൽ
അതെ, നമ്മുടെ എൻ ടി എയുടെ സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്.
നമുക്ക് അവൈലബിൾ ആണ്.
അത് നമ്മൾ എന്ത് ചെയ്യുക, കുറച്ചുകൂടി, അതായത് ഒരു രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോക്കി തുടങ്ങണം.
ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന്
ഒരു ദിവസം ഒരു ചോദ്യ പേപ്പർ വെച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, പരിചയപ്പെടുക എന്നുള്ളതാണ് മിസ് ആദ്യത്തെ സ്റ്റെപ്പായിട്ട് പറയുന്നത്.
പരിചയപ്പെടാം,
ഇങ്ങനെ പരിചയപ്പെടുമ്പോഴുള്ള ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഏത് ഭാഗത്ത് നിന്നാണ്, അതായത് നമ്മുടെ പത്ത് ഇതളുകൾ ഉണ്ടല്ലോ, ഈ പത്ത് ഇതളുകളിൽ ഏത് ഭാഗത്താണ് കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ധാരണ നമുക്ക് കിട്ടും അല്ലേ മിസ്സേ?
കിട്ടും.
അങ്ങനെയല്ലേ ഇപ്പൊ പറഞ്ഞത്?
അങ്ങനെ ഒരു അങ്ങനെ ഒരു ധാരണയും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ നിരന്തരമായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളുടെ പാറ്റേൺ മാറിയതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അന്നത്തെ പാറ്റേൺ ഇന്നത്തെ പാറ്റേൺ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പൊ കാലക്രമം അനുസരിച്ചൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ ചോദിച്ചിരുന്നത് ഒരു എഴുത്തുകാരനെ തരുന്നു, അദ്ദേഹത്തിന്റെ കൃതികളുടെ കാലക്രമം ചോദിക്കുന്നു. ഇപ്പൊ അങ്ങനെയല്ല, പല എഴുത്തുകാരെ അങ്ങ് മിക്സ് ചെയ്തിട്ട് അങ്ങനെ കാലക്രമം ചോദിക്കാൻ തുടങ്ങി. അപ്പൊ നമ്മൾ നമ്മുടെ പാറ്റേൺ മാറ്റണല്ലോ, നമ്മളും ആ ആ യു ജി സിക്ക് അനുസരിച്ച് അവരെ പോലെ ക്രൂക്കഡ് ആയിട്ട് ചിന്തിക്കാൻ തുടങ്ങുക എന്നുള്ളതും ഇത് ക്രാക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ മാർഗമാണ്. നമ്മൾ യു ജി സിയെ മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ, അതുപോലെ തന്നെ ഒരു ചോദ്യ പേപ്പറിനകത്ത് മൂന്ന് ലെവലിലുള്ള ക്വസ്റ്റ്യനും നമുക്ക് കാണാൻ പറ്റും അല്ലെ?
കാണാൻ പറ്റും. ആ
ഒന്ന് നമുക്ക് എളുപ്പത്തിൽ ആവേശം, ഹായ് നമ്മൾ ഇതൊക്കെ പഠിച്ചതാണ് എന്ന തരത്തിലുള്ള ചോദ്യമുണ്ട്. പിന്നെ കുറച്ച് കൺഫ്യൂഷൻ, അതാണോ ഇതാണോ അതാണോ ഇതാണോ, ഈ ഡൗട്ടുള്ള ചോദ്യമുണ്ട്.
കൺഫ്യൂഷൻ
മൂന്നാമത്തത് നിങ്ങൾക്ക് ഒരിക്കലും കിട്ടരുത് എന്ന തരത്തിലുള്ള പോലുള്ള ക്വസ്റ്റ്യൻസും കാണാറുണ്ട്.
ചോദ്യം.
അപ്പൊ ഈ മൂന്ന് ലെവലിലും നമുക്ക് പഠിക്കണമെങ്കിൽ നമ്മുടെ പഠനം ഏതിനെ ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കണം? അതായത് സിമ്പിളായ കാര്യങ്ങൾ പഠിച്ചോണ്ടിരിക്കുകയാണോ, അതോ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾക്ക് കൂടുതൽ സമയം കൊടുത്ത് പഠിക്കാന്നാണോ, അതോ ഈ മീഡിയത്തിൽ നിന്ന് നമ്മൾ പഠിക്കുകയാണോ ചെയ്യേണ്ടത്?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ മീഡിയത്തിൽ നിന്ന് പഠിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്.
മീഡിയത്തിൽ നിന്ന് പഠിക്കണം.
ഒന്ന് പഠിക്കണം,
യെസ്. അപ്പൊ നമ്മളെ വിഷയത്തിന്റെ സ്വഭാവം അറിഞ്ഞ് നമ്മൾ അതിനെ കൃത്യമായി മനസ്സിലാക്കിയാൽ നമുക്ക് എളുപ്പത്തിലുള്ള ചോദ്യത്തിന് ഉത്തരം എഴുതാം, ബുദ്ധിമുട്ടുള്ള ഭാഗത്തിനും ഉത്തരം എഴുതാം.
ബുദ്ധിമുട്ട് ഉത്തരം എഴുതാം.
അപ്പൊ നമ്മുടെ സിലബസിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം അല്ലെ?
ആ
നമ്മുടെ പത്ത് സിലബസിനകത്ത് പത്ത് ഇതളുകൾക്ക് സോറി നമ്മുടെ സിലബസിലെ പത്ത് ഇതളുകളിലെ റിപ്പീറ്റ് ആയിട്ട് ചോദിക്കുന്നതും നിങ്ങൾ ഒരിക്കൽ പഠിച്ചാൽ മറക്കാത്തതുമായ ഒരു ഭാഗം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്? കവിതാ സാഹിത്യം അല്ലെ?
സത്യമാണ്.
കവിതയുടെ പ്രാരംഭഘട്ടം. മിസ്സേ, ഈ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളുടെ പാറ്റേൺ എങ്ങനെയൊക്കെയാ?
ആ ഈ പാട്ട് പ്രസ്ഥാനം, മണിപ്രവാളം, അതുപോലെ ഗദ്യ മാതൃകകൾ, മഹാകാവ്യം, ഇതിനൊക്കെയുള്ള ചോദ്യങ്ങൾ ഇത് ഇനി നിങ്ങൾക്ക് ഉറപ്പിക്കുക. ഇതിലൊന്നും പുതിയതൊന്നും ഇനി വരാനില്ല, ഒരു മാറ്റങ്ങളും ഇല്ല. ഇതിൽ ഇതങ്ങ് പഠിച്ചു പോയാല് പഠിച്ചത് മാത്രമേ ചോദിക്കുള്ളൂ, ഒന്നും പുതിയത് വരാനില്ലാത്തൊരു ഭാഗമാണ് ഇത്. ഒട്ടും ഭയപ്പെടേണ്ടാത്ത.
അതായത് നമ്മുടെ പാട്ട് സാഹിത്യത്തിന്റെ പ്രാരംഭഘട്ടം എന്ന് പറയുമ്പോൾ നമുക്കറിയാം മലയാള സാഹിത്യത്തിന്റെ ആരംഭം, ഏറ്റവും പ്രാചീനകാല സാഹിത്യം എന്ന് പറയുന്നത് പാട്ടുപ്രസ്ഥാനാണ് അല്ലെ? ആ പാട്ടുപ്രസ്ഥാനത്തില് ഉൾപ്പെടുന്ന പാട്ടുപ്രസ്ഥാനത്തിന്റെ ലക്ഷണം ദ്രമിഡ സംഘാതാക്ഷര നിബന്ധം, എതുകമോന വൃത്ത വിശേഷയുക്തം പാട്ട്.
എതുകമോന വൃത്താവിശേഷയുക്തം പാട്ട്
ഈ ലക്ഷണത്തിൽ നിന്ന് തന്നെ ചോദിച്ചിട്ടുണ്ട് കഴിഞ്ഞ എല്ലാ നെറ്റ് പരീക്ഷയ്ക്കും എതുക എന്താണ്, മോന എന്താണ് അല്ലെ?
ചോദ്യം. മോനെ എന്താണ്?
വൃത്തവിശേഷയുക്തം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ചോദിച്ചിട്ടുണ്ട്.
നോക്കുന്നത്
അതുപോലെ രാമചരിതം എന്ന ഭാഗത്തെയും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല അല്ലെ?
ആ പറ്റില്ല.
കഴിഞ്ഞ കഴിഞ്ഞ നെറ്റ് പരീക്ഷയ്ക്കാണെന്ന് തോന്നുന്നു മിസ്സേ, രാമചരിതത്തിലെ വരി ഊനമറ്റേഴും ഈ രാമചരിതത്തിൽ ഒരു തെല്ല് ഊഴിയിൽ ചെറിയവർക്കറിയും ആരുര ജീവൻ.
രാമചരിതത്തിലെ വരികള് വരികള് രാമചരിതത്തിൽ ഒരു തെല്ലു ഊഴിയിൽ ചെറിയവർ കറിയുമാർ ഉരൽ ചെയ്വേ
അതിനകത്ത് തെല്ല് എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്?
ഇത് എന്ത്? അതുപോലെ തന്നെ ഈ തെല്ലിനെ മാറ്റും, ഈ തെല്ല് ഇല്ലാതെ വെക്കും.
അങ്ങനത്തെ ആ
എന്നിട്ട് ഇതിൽ ഇതിൽ ശരിയായത് ഏത്? ഈ ഊനമറ്റെഴുവി രാമചരിതത്തിൽ ഒരു തെല്ല് ഊഴിയിൽ എന്ന് മാറ്റിയിട്ട് ഒരു ചെറിയവർക്ക് ഉദ്ദേശിക്കുന്നത് എന്ത്?
ചെറിയവർക്കറിയുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? അപ്പൊ ഇവിടെ നിന്ന് തന്നെയുണ്ട് നമുക്ക് എപ്പോഴും റിപ്പീറ്റ് ആയിട്ട് വരുന്ന ചോദ്യങ്ങൾ.
അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ആ
അത് മാത്രമല്ല, അതേ ഭാഗത്തു നിന്ന് തന്നെ നമ്മുടെ രാമചരിതത്തിലെ എഴുത്തുകാരെ കുറിച്ച് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, രാമചരിതം കണ്ടെത്തി പ്രസിദ്ധീകരിച്ചത് ചോദിച്ചിട്ടുണ്ട്.
ചോദ്യം വരുന്നുണ്ട്. പ്രസിദ്ധീകരിച്ചത്.
അപ്പൊ ഇതൊക്കെ നമുക്കൊരു ട്രിക്കിലൂടെയും കോഡിലൂടെയും ഒക്കെ ഓർത്തെടുക്കാൻ വേണ്ടി പറ്റും അല്ലെ?
ആ
ഇപ്പൊ രാമചരിതത്തിലെ ഭാഷയെ കുറിച്ച് തന്നെ രാമചരിതത്തിലെ ഭാഷ ഒരു മിശ്ര ഭാഷയാണ് എന്ന് പറഞ്ഞത് പ്രധാനമായിട്ടും മൂന്ന് വ്യക്തികളുണ്ട് അല്ലെ?
ആ ആറ്റൂരുണ്ട്, നാരായണ പണിക്കരുണ്ട്, നാരായണ പണിക്കരുണ്ട്, കെ എം ജോർജ് ഉണ്ട്.
ആറ്റൂരുണ്ട്, ആറ്റൂരുണ്ട്, നാരായണ പണിക്കറുണ്ട്, കെ എം ജോർജ് ഉണ്ട്. അപ്പൊ ആറ്റൂര് പറഞ്ഞേക്കുന്നത് എന്തായിരുന്നു? ചെന്തമിഴ് പ്ലസ് മലയാളമാണ് അല്ലെ?
മലയാ മലയാളം കലർന്ന മിശ്രഭാഷ.
അപ്പൊ ചെന്താമര ഉണ്ടാകുന്നത് ആറ്റിലാണ് അല്ലെ? അപ്പൊ ചെന്തമിഴ് പ്ലസ് മലയാളം എന്ന് പറയുമ്പോ നമുക്ക് ആറ്റൂരിനെ പറയാം. അതുപോലെ കൃത്രിമ ഭാഷ കെ എം ജോർജ് ആണ്. ആർ നാരായണ പണിക്കർ പറഞ്ഞേക്കുന്നത് ചോള ഭാഷ പ്ലസ് മലയാളം, ചോള ചോള ഭാഷയും മലയാളവും.
നാരായണ പണിക്കർ ചോൾ ഭാഷ മലയാളം മലയാളവും
അപ്പൊ ചോളത്തിലല്ലേ നാര് കാണുന്നത്, അപ്പൊ ചോള ഭാഷ നാരായണ പണിക്കർ.
നാരായണ പണിക്കർ.
ഇങ്ങനെ നമുക്കൊരു കോഡൊക്കെ വെച്ച് ഓർത്ത് വെച്ചാല് സിമ്പിൾ ആയിട്ട് മാർക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ഫസ്റ്റ് ഇതള് അല്ലെ, ഒന്നാമത്തെ ഇതള് എന്ന് പറയുന്നത്.
സിമ്പിളായിട്ട് പഠിക്കാം. ആ ഇതളെന്ന് പറയുന്നത്
പിന്നെ മണിപ്രവാളമാണെങ്കിലും മത്സ്യചരിതം, നമ്മുടെ കേരളത്തിന്റെ ജീർണിച്ച കാലാവസ്ഥ കാലഘട്ടത്തെ കാണിക്കുന്ന കുറെ കൃതികൾ രസകരമായി തന്നെ നമുക്ക് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ.
കാലഘട്ടത്തെ പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ.
വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഒന്നാമത്തെ ഇതളിലില്ല.
ഇല്ല.
രണ്ടാമത്തെ ഇതളിലേക്ക് എത്തുമ്പോ നമ്മുടെ കാൽപ്പനികത തുടങ്ങുവാണ് അല്ലേ മിസ്സേ?
ആ
കാൽപ്പനികത എന്ന് പറയുമ്പോ ഇവിടെ നമുക്ക് എവിടെ മുതൽ തുടങ്ങും? അതിനു മുമ്പ് നമ്മുടെ പ്രസ്ഥാനങ്ങളും പ്രാചീന കവിത്രയങ്ങളും ഒക്കെ വരുന്നുണ്ട്.
കവിത്രയങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ കേരളവർമ്മ വരാറുണ്ട്.
അതിനൊക്കെ ചോദ്യങ്ങളും ചോദ്യങ്ങളും വരാറുണ്ട്. ഇപ്പൊ മഹാകാവ്യം ആണെങ്കിലും ഖണ്ഡകാവ്യം ആണെങ്കിലും വരികൾ തരാറുണ്ട്, കൃതികളുടെ കാലക്രമം വരാറുണ്ട്, അതൊക്കെ വരാറുണ്ട്.
അതെ,
അപ്പൊ സ്ഥലപ്പേരുകൾ, ആ ഇപ്പോ ആനയച്ച് എന്ന് പറയുന്ന നാണയം പരാമർശിക്കുന്ന പ്രാചീനകാല കൃതി ഏതാണ് എന്നുള്ള രീതിയിൽ ആ ചിലപ്പോ ആനയച്ചായിരിക്കാം, തുലുക്കപ്പടയെ അല്ലെങ്കിൽ ആർച്ചാക്കൂത്തിനെ പറയുന്ന ആ അങ്ങനെ ചമ്പുകാവ്യമേ ചോദ്യം വരാറുണ്ട്.
അച്ചചരിതങ്ങളിലൊക്കെ സ്ഥലപ്പേരുകൾ എന്നാണ് ചോദിക്കാറ്. ആ അതെ, തുലുക്കപ്പടയെ കുറിച്ച് പരാമർശമുള്ള ചമ്പൂകാവ്യം ഏതെന്നൊക്കെ ചോദ്യം വരാറുണ്ട്. യെസ്, പിന്നെ നമ്മുടെ രണ്ടാമത്തെ ഇതിലേക്ക് വരുമ്പോ ചങ്ങമ്പുഴ അല്ലെ, ഇടപ്പള്ളി, ഇവരൊക്കെ ഫോക്കസ് ചെയ്തുകൊണ്ട് അവിടെ നിന്ന് മലയാള സാഹിത്യത്തിൽ പുതിയൊരു മാറ്റമാണ് അല്ലെ, പുതിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കാണ്.
ഇടപ്പള്ളി
അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കുന്നതും കാൽപ്പനികത, ആധുനികത, പിന്നെ ആധുനികോത്തര കവിത, ദളിത്, സ്ത്രീവാദം, പരിസ്ഥിതി കവിതകള്.
ആധുനികത,
അപ്പൊ അതിലിപ്പോ റീസെന്റ് ആയിട്ട് ചോദിക്കുന്ന പുതിയ എഴുത്തുകാര് കവിതയിൽ ആരൊക്കെ മിസ്സേ?
പുതിയ പുതിയ എഴുത്തുകാര് അങ്ങനെയല്ല ഇപ്പോഴും ചോദിക്കുന്നത്, നിരന്തരമായിട്ട് ചോദിക്കുന്ന ചില എഴുത്തുകാരുണ്ട്. യു ജി സിക്ക് വളരെ പ്രിയപ്പെട്ട നിരന്തരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പൊ എം ആർ രേണുകുമാറിനെ പോലെ, കെ ആർ ടോണിയെ പോലെ, എസ് ജോസഫിനെ പോലുള്ളവരെ, ഇപ്പൊ എസ് കലേഷിനെ പോലെ ഒക്കെ നിരന്തരമായിട്ട് യു ജി സി ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്ന ആൾക്കാർ.
അതെ, ചോദിക്കാറുണ്ട്.
ഇപ്പൊ സ്ത്രീ എഴുത്തുകാർ കാര്യങ്ങളിലേക്ക് വന്നാൽ ചന്ദ്രമതിയെ പോലുള്ളവരെ, വി എം ഗിരിജയെ, വിജില ചെറുപ്പാടിനെ പോലുള്ളവരെയൊക്കെ നിരന്തരമായിട്ട് യു ജി സി ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതെ,
അപ്പൊ ഇവരെ ഒന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കവിതയുടെ ഭാഗത്ത്, സൈബർ കവിതയുടെ ഭാഗത്തോ ആധുനികോത്തര കവിതയുടെ ഭാഗത്തോ സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ചോദിക്കും. അതെ, അപ്പം ഒന്നാമത്തെ ഇതള് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മാർക്ക് വാങ്ങാൻ പറ്റും അല്ലെ?
പറ്റും.
രാമചരിതം, മണിപ്രവാളം, പ്രാചീന കവിതകൾ പഠിക്കാം. പിന്നെ ഉത്തരാധുനികതയെ കുറച്ചുകൂടി ഫോക്കസ് ചെയ്ത് പഠിക്കുവാണെങ്കിൽ നമ്മൾ ഇപ്പൊ പറഞ്ഞതുപോലെ കുറച്ച് കോഡുകളൊക്കെ ഉപയോഗിച്ച് പഠിക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ മാർക്ക് വാങ്ങാൻ പറ്റും.
പഠിക്കുകയാണെങ്കിൽ
അതുപോലെ രണ്ടാമത്തെ ഇതളാണെങ്കിലോ മിസ്സേ, രണ്ടാമത്തെ ഇതള് വരുന്നത് നമ്മൾ പറഞ്ഞു. മൂന്നാമത്തെ ഇതള് കഥാസാഹിത്യം.
മൂന്നാമത്തേത്
കഥാസാഹിത്യം നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് ഏത് കാലഘട്ടത്തെ മുൻനിർത്തിക്കൊണ്ടാ?
കഥയിൽ നമ്മൾ തുടക്കം മുതലുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. തുടക്കം മുതൽ തന്നെ ഇപ്പൊ ആദ്യകാല കഥകൾ തന്നെ വരുന്നുണ്ട്. അതിലെ കഥാപാത്രങ്ങളെ ചോദിച്ചിട്ട് ഏത് കഥയാണ് എന്ന് ചോദിക്കും.
ഇപ്പൊ വേങ്ങയിൽ കുഞ്ഞിരാമന്റെ കഥകളുടെ പ്രത്യേകത, സവിശേഷതകള്, അങ്ങനെ മൂർക്കോത്ത് കുമാരന്റെ കവിതകളുടെ സവിശേഷത ഒക്കെ കഴിഞ്ഞ ഇതിൽ ചോദിച്ചിട്ടുണ്ട് അല്ലെ?
അല്ലെങ്കിൽ ആ മൂർക്കോത്ത കുമാരന്റെ കഥകള് ചോദിക്കാറുണ്ട്. ആ അമ്പാടി നാരായണ പൊതുവാള്, ഒടുവിൽ കുഞ്ഞികൃഷ്ണ മേനോൻ, ഇവരുടെയൊക്കെ കഥകളെ കുറിച്ച് ചോദിച്ചിട്ട് ഇപ്പൊ ചേരുംപടി ചേർക്കാനൊക്കെ പറയും. ഇപ്പൊ കൈമളച്ചന്റെ കല്യാണം, ആ അത് അമ്പാടിയില, അപ്പൊ കല്യാണം നടക്കുന്നത് അമ്പാടിയിലാണ് എന്ന് കോഡൊക്കെ വെച്ചിട്ട് കൈമളച്ചന്റെ കല്യാണം അത് അമ്പാടിയിലാണ്, അങ്ങനെ നമുക്ക് പഠിക്കാം.
ഉം അതെ, കല്യാണം.
ഇതൊക്കെ കോഡ് വെച്ചിട്ട് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ കഥ എന്ന് പറയുന്നത്. കോഡുകൾ മതി
അതുപോലെ തന്നെ നെറ്റിൽ ചോദിക്കുന്ന മറ്റൊരു കവിതയുടെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എം ടിയുടെ കഥകൾ കാലഗണന ക്രമത്തില് എഴുതാൻ വേണ്ടി ചോദിക്കാറുണ്ട് അല്ലെ?
ചോദിക്കുന്നുണ്ട്. ആ
അപ്പൊ ഈ കഥാസാഹിത്യം പഠിക്കണമെങ്കിൽ നമുക്ക് എളുപ്പം എന്താ? ഇപ്പൊ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കൊരു സാഹിത്യ ചരിത്രം വായിച്ച് അത് മുഴുവൻ പഠിച്ചെടുക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ അല്ല.
വായിച്ച്
അപ്പൊ ഇനി നമ്മൾക്ക് ഡിസംബർ ആണ് നമ്മുടെ ലക്ഷ്യം. ഈ ഡിസംബറിലെ നെറ്റ് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ കഥാസാഹിത്യത്തിൽ നിന്ന് എങ്ങനെ പഠിച്ചെടുക്കാൻ പറ്റും നമുക്ക്? അതിനുള്ള ടിപ്പ് എന്താ?
അപ്പൊ ആദ്യം നമ്മൾ കുറച്ചൊരു കുറച്ച് ചോദ്യങ്ങൾ എടുത്തു വെച്ചു എന്ന് വിചാരിക്കുക. അപ്പൊ അതിൽ കോമൺ ആയിട്ട് ചോദിക്കുന്ന ആൾക്കാരെ തന്നെ യു ജി സി റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ആ റിപ്പീറ്റ് ചെയ്യുന്ന ആളുകളെ സവിശേഷമായിട്ട് പഠിക്കുക. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ് അക്കാദമി പുരസ്കാരം കിട്ടിയ എഴുത്തുകാർ.
ആ
ഇതിപ്പോ സാഹിത്യ അക്കാദമിയും കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം കിട്ടിയ ആ പുരസ്കാരം കിട്ടിയ ലിസ്റ്റ് എന്തായാലും നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആണ്. അത് എടുത്തു വെച്ചിട്ട് കൃത്യമായിട്ട് നോക്കുക അവരുടെ ഏത് കൃതിക്കാണ് കിട്ടിയിട്ടുള്ളത്. ആ കൃതി ആയിരിക്കില്ല ചോദിക്കുന്നത്, അവരുടെ ഇതിനു മുൻപുള്ള കൃതികൾ തന്നെയായിരിക്കും ചോദിക്കുന്നത്. ഇനി എഴുത്തുകാരിലേക്ക് വന്നാലും അവരുടെ എല്ലാ കൃതികളും പഠിക്കുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. പക്ഷെ അവർക്ക് അക്കാദമി പുരസ്കാരം ലഭിച്ച കൃതികൾ സവിശേഷമായിട്ട് നോക്കുക, അല്ലെങ്കിൽ അവരുടെ സിനിമയായിട്ടുള്ള കഥകൾ സവിശേഷമായിട്ട് നോക്കുക. ഇപ്പൊ പഞ്ചവടി പാലം പോലുള്ള കഥ, സിനിമ പാലം അപകടത്തിൽ വേളൂർ കൃഷ്ണൻകുട്ടിയുടെ കഥയാണ്. അപ്പൊ അത് കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ അതുപോലുള്ള ചോദ്യങ്ങൾ വരും. അപ്പൊ സിനിമയാക്കിയിട്ടുള്ള കഥകൾ ഏതൊക്കെയാണ് എന്ന് നോക്കുക.
ഇപ്പൊ അങ്ങനെ പറയുകയാണെങ്കിൽ നീല വെളിച്ചം, ഭാർഗവി നിലയം, ഇതൊക്കെ നമ്മൾ കഥകളെയാണ് സിനിമകളാക്കി മാറ്റിയത്.
ആ ഭാർഗവി നിലയം സിനിമകളാക്കി മാറ്റുന്നത്
അങ്ങനെയുള്ള ചോദ്യങ്ങളും നമുക്ക് ഇതിൽ നിന്നും പ്രതീക്ഷിക്കാം അല്ലെ? അപ്പൊ ഇതിൽ നമുക്ക് മിസ് പറയുന്നത് ഇത് തന്നെയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, അതായത് നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ നിങ്ങൾ എടുക്കുക.
പ്രീവിയസ്.
അതിൽ ചോദിക്കുന്ന എഴുത്തുകാരെ തന്നെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, അവരുടെ മറ്റ് കൃതികൾ കൂടി പഠിച്ചു വെക്കുക. അതോടൊപ്പം തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ഉത്തരാധുനിക എഴുത്തുകാര്. മിസ് അതിൽ അങ്ങനെ ചോദിക്കുന്ന ഉത്തരാധുനിക എഴുത്തുകാര് എന്ന് പറയാൻ മാത്രം ആരൊക്കെ ഉണ്ടാവും? ഇപ്പൊ സ്ത്രീ എഴുത്തുകാരികള് കഥകളില്
സ്ത്രീ ഇപ്പൊ ഏറ്റവും പുതിയതായിട്ട് വന്നവരെ ചിലപ്പോ ഈ വർഷം ചോദിച്ചേക്കാം. ഇപ്പൊ ഒ- ഒറവ കുത്തി അല്ലെങ്കിൽ ഒഡ പോലുള്ള കഥകളൊക്കെ ഭയങ്കര റെക്കഗ്നൈസ്ഡ് ആയിട്ടുണ്ട്.
ഉം. ആ. ആ.
അപ്പൊ അങ്ങനെ റെക്കഗ്നൈസ് ആയ കഥകൾ ചിലപ്പോ യു ജി സി ചോദിച്ചേക്കാം. അപ്പൊ അത് നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല.
ഉം.
ഇനി പഴയ എഴുത്തുകാരിലേക്ക് പോയാൽ അതും ചോദിച്ചു കാണുന്നുണ്ട്.
ചോദിച്ചോ?
സരസ്വതി അമ്മയൊന്നും ഇതുവരെ യു ജി സി വിട്ടിട്ടില്ല.
അതെ.
അപ്പൊ അതുകൊണ്ട് സരസ്വതി അമ്മയെ നമുക്ക് നമുക്കും വിടാൻ പറ്റില്ല, പഠിക്കുമ്പോഴും വിടാൻ പറ്റാത്ത ആളുകളാണ്.
ആ.
ഈ നമ്മള്
ഓക്കെ, അങ്ങനെ നമ്മള് കഥയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ നമ്മുടെ നോവല്, നോവലിനെ കുറിച്ചാണെങ്കിലോ മിസ്സേ, നോവലിന് എത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം?
ആ നോവൽ
ഇപ്പം കൂടുതലും നോവലിന് കാണുന്നത് ഒരു നോവലിന്റെ ഇതിവൃത്തം തന്നിട്ട് അല്ലെങ്കിൽ നോവലിന്റെ ആരംഭം തുടങ്ങിയിട്ട് ഇത് ഏത് നോവലാണ് എന്ന് കണ്ടുപിടിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിച്ചു കാണാറുണ്ട്.
നോവലിലാണെങ്കിലോ ആ ചോദ്യങ്ങള് ചോദ്യം
അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം?
അതെല്ലാം വായിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
പോസിബിൾ അല്ല.
കാരണം പഴയ ക- ആദ്യകാല കഥകളിൽ നിന്നാണ്. ഇപ്പൊ കഴിഞ്ഞതിന് മുന്നത്തെ വർഷത്തിലൊക്കെ വന്നത് ദ്വാരകയിലുള്ള, ഇപ്പൊ നമ്മുടെ കുഞ്ഞിരാമൻ നായനാരുടെ ദ്വാരകയിലെ വരികളാ തന്നിരുന്നത്.
അതെ,
അപ്പൊ അങ്ങനെ എല്ലാ കഥകളും വായിക്കാൻ നമുക്ക് പോസിബിൾ അല്ല.
പറ്റില്ല.
അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല് ഏർ ഇത്തരത്തില് ചില ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കഥകൾ ഉണ്ടാവും. ഇപ്പൊ ഇത് വേങ്ങിൽ കുഞ്ഞിരാമൻ നായർ മലയാളത്തിലെ കഥാസാഹിത്യത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ആളല്ലേ?
ഉം.
അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. അതുപോലെ എം ടി എ ചോദിക്കാറുണ്ട്, ഏർ ബഷീറിന്റെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരൊക്കെ ഈ ക- ഈ നോവലിലേക്കൊക്കെ വന്നാൽ അവർ ഏറ്റവും പ്രധാനപ്പെട്ട
നമുക്ക് ഒരു പക്ഷെ നമുക്ക് അവരുടെ കാലഘട്ടത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു പക്ഷെ അവരുടെ കൃതികൾ ഏതാന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ലേ?
ആ അവ- അത്
ഇപ്പോ നമ്മുടെ ആദ്യത്തെ വേങ്ങയിൽ കുഞ്ഞിരാമന്റെ കഥകൾ പോലെയല്ല പിന്നീട് ജീവിതത്തെ തന്നെ അനുഭവങ്ങളാക്കി കഥകൾ എഴുതപ്പെട്ടവരാണ് നമ്മുടെ ബഷീറിനെ പോലുള്ളവരൊക്കെ അല്ലെ?
ഏ, പിന്നെ ബഷീറിലൊക്കെ വരുമ്പോ ആ
പിന്നെയുള്ള അവസാനത്തെ കാലഘട്ടത്തിൽ ആധുനികം ഉത്തരാധുനികത്തിലേക്ക് എത്തുമ്പോ അസ്തിത്വ അന്വേഷണമാണ് കൂടുതലായിട്ട് കാണുന്നത് അല്ലെ?
കാണുന്നത്
ഇപ്പൊ ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം പോലുള്ള കൃതികൾ നോക്കിയാല് അവിടെ നമുക്ക് കാണുന്നത് അസ്തിത്വ അന്വേഷണമാണ്.
ഇതിഹാസം.
അപ്പൊ ഓരോ കാലഘട്ടത്തിലും എഴുത്തുകാരുടെ പ്രമേയം, ഇതിവൃത്തം, ഓരോ കഥകൾ നോക്കിയും നമുക്ക് എഴുത്തുകാരെ കണ്ടുപിടിക്കാൻ പറ്റില്ലേ?
ആ ഏർ ഇപ്പൊ എം ടി ഒക്കെ നോക്കിയാൽ എം ടിയുടെ കഥകളാണെങ്കിലും നോവലാണെങ്കിലും പ്രമേയത്തിന് ഒരു സമാന സ്വഭാവമുണ്ട്.
പറ്റില്ലേ?
അപ്പൊ നമുക്ക് എം ടിയെ പെട്ടെന്ന് കിട്ടും.
അതാ
പക്ഷെ പുതിയ എഴുത്തുകാരൊന്നും അങ്ങനെ കിട്ടില്ല, അവര് കുറച്ച് വ്യത്യസ്തരാണ്.
കിട്ടില്ല,
പക്ഷെ ആ, പഴയ എഴുത്തുകാരെ വെച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് അവരുടെ പ്രമേയത്തിൽ നിന്ന് കിട്ടും, കാലഘട്ടത്തിൽ നിന്നും കിട്ടും.
ഉറപ്പായിട്ടും കിട്ടും.
അപ്പൊ ഘട്ടം മൂന്നാം ഘട്ടം തിരിച്ച് പഠിച്ചാല്
ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം എന്ന് നമ്മൾ തിരിച്ചു തന്നെ അവരുടെ പഠിച്ചാല് അവരുടെ പ്രമേയ സ്വീകരണം, ഭാഷ, ആഖ്യാനം, ഇതുകൊണ്ട് തന്നെ നമുക്ക് ഒരുവിധം കൃതികൾ നോവലും ചെറുകഥയെന്നും മാർക്ക് നേടാൻ പറ്റും അല്ലെ?
മനസ്സിലാവും.
അപ്പൊ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്ക് പഠിക്കാനുള്ള ട്രിപ്പ് ഞങ്ങളുടെ കയ്യിലുണ്ട് എന്ന് അർത്ഥം.
പഠി
ഇനി അടുത്തത് ഇതൾ നാല് ദൃശ്യകലയും സാഹിത്യവും. ഈ ഭാഗം യു ജി സിക്ക് അധികം ചോദ്യങ്ങൾ വരുന്ന ഒരു ഏരിയ ആണോ?
ആ അങ്ങനെ നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റാത്ത ഏരിയ. കാരണം എന്ന് വെച്ചാൽ ഈ ആട്ടക്കഥയുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും ചോദ്യം വരുന്നുണ്ട്. ആട്ടക്കഥകളുടെ വരികൾ തന്നിട്ട് ഇത് ഏത് ആട്ടക്കഥയിലെയാണ്. ഇപ്പൊ വി കൃഷ്ണൻ തമ്പിയെ, കരീന്ദ്രനെ ഒന്നും ഇതുവരെ ആ, വിട്ടിട്ടില്ല.
അതെ അതെ, ഹിരമൻ തമ്പി ഒക്കെ ചോദ്യം വരുന്നതാണ്.
അപ്പൊ അതിൽ നിന്ന് വരുന്നത് അതുപോലെ അശ്വതി തിരുനാളും കാർത്തിക തിരുനാളും ഒക്കെ നിരന്തരമായിട്ട് ചോദിക്കുന്നുണ്ട്.
ആ
അപ്പൊ ഇതിൽ വരികൾ, ആട്ടക്കഥയിലെ വരികൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആട്ടക്കഥയെ സംബന്ധിച്ച്.
ഇപ്പൊ നമ്മുടെ ദൃശ്യകല ദൃശ്യകല എന്ന് പറയുമ്പോൾ നാടകം, സിനിമയൊക്കെ മിസ് എനിക്ക് തോന്നുന്നു സിനിമ എന്ന് പറയുന്നത് ഇപ്പോഴും യു ജി സി സിനിമയിലെ സിനിമാ പാട്ടുകള്, അത് സംവിധാനം ചെയ്തത്, വരികള്, ഇതൊക്കെ നമുക്ക് ചേരുംപടി ചേർക്കുക എന്ന് പറഞ്ഞ് എപ്പോഴും കാണുന്ന ഒരു പാറ്റേൺ ആണ് അല്ലെ?
ഉം ചോദിക്കുന്നുണ്ട്, വരുന്നുണ്ട്. ആ
അപ്പൊ നാടകമാണെങ്കിലും നാടകത്തിൽ അതുപോലെ നമ്മൾ എടുത്ത് പഠിക്കേണ്ടുന്ന ആൾക്കാരൊക്കെയാന്ന്
തനത് നാടകവേദി എടുത്ത് പഠിക്കണം.
അതെ,
തനത് നാടകവേദി എല്ലാ വർഷവും നിരന്തരമായിട്ട് ചോദിക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വർഷം രാഷ്ട്രീയ നാടകങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് ചേരുംപടി ചേർക്കാൻ വേണ്ടിയിട്ട് അത് രാഷ്ട്രീയ നാടകങ്ങളായിരുന്നു ചർച്ച ചെയ്തേ ഇരിക്കുന്നുണ്ട്.
പാട്ടബാക്കിയൊക്കെ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടേ ഇരിക്കുന്നേ ഉള്ളൂ.
അപ്പൊ അദ്ദേഹത്തിന്റെ കൃതികളൊക്കെ ചോദിക്കുന്നുണ്ട്.
കാവാലം നാരായണ പണിക്കർ അല്ലെ, ഇവരുടെ ഒക്കെ കൃതികൾ.
അപ്പൊ നാടകത്തിന്റെ ഒരു സ്വഭാവം അതാണ്. തനത് നാടകവേദിയാണ് ഇപ്പൊ പ്രധാനപ്പെട്ടതായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഇവിടെ നമ്മൾ ഒഴിച്ചുകൂടാൻ പറ്റാത്ത എനിക്ക് തോന്നുന്നു ദൃശ്യകല എന്ന് പറയുമ്പോ അവിടെ നമുക്ക് നാടകം, സിനിമ, അതുപോലെ കഥയെ സിനിമയാക്കി മാറ്റുന്നത്, കഥകള് സിനിമയാക്കി മാറ്റുന്നത്, അതിന്റെ സംവിധായകന്മാര്, ചില പാട്ടുകള്, ഇതൊക്കെയാണ് ഈ ഭാഗത്ത് നിന്നും കൂടുതലായിട്ട് നമ്മൾ ചോദ്യങ്ങൾ കണ്ടിട്ടുള്ളത് അല്ലെ?
ആ പിന്നെ നാടകത്തിൽ നാടക സമിതികൾ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്.
ആ
ഇപ്പൊ മനോർമണീയ സുന്ദരൻ പിള്ളേരെ നാടക സമിതി, സി പി അച്യുതമേനോന്റെ വിദ്യാവിലാസിനി പോലുള്ള നാടക സമിതികളൊക്കെ ഇപ്പൊ നാടക സമിതി ചേരുംപടി ചേർക്കാനായിട്ട് ഒരുപാട് ചോദിക്കുന്നുണ്ട്. അപ്പൊ നാടകത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമായിട്ട് നമുക്ക് നാടക സമിതിയെ കൂടെ പറയാവുന്നതാണ്.
പറയാം. അതുപോലെ അനുഷ്ഠാന കലകളെ കുറിച്ചാണെങ്കിലോ, കലകള്
ആ അനുഷ്ഠാന കലകളാണെങ്കിൽ ഇത് പറഞ്ഞ പോലെയാണ് ചിലപ്പോ ചോദിക്കുന്നത്. അനുഷ്ഠാന കലകളിലെ ഹാസ്യ കഥാപാത്രങ്ങൾ, ഒരുപാട് അനുഷ്ഠാന കലകൾ വന്നിട്ട് അതിലെ പ്രധാനപ്പെട്ട ഹാസ്യ കഥാപാത്രങ്ങൾ ആരാണ് എന്നുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടിരുന്നു.
ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ ഇത്ര നാള് ഈ ഹാസ്യ കഥാപാത്രത്തെ നമ്മൾ നോക്കിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല.
അതെ,
അപ്പോഴാണ് യു ജി സി ഹാസ്യ കഥാപാത്രത്തെ ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെയും ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. ഓക്കെ മിസ്, ഇനിയിപ്പോ അഞ്ചാമത്തേത്, ഇതാണ് അഞ്ചാമത്തേത് നോക്കുമ്പോ നാടോടി വിജ്ഞാനീയമാണ്.
ആ
ഫോക്ലോർ ഉറപ്പായിട്ടും നമ്മുടെ നെറ്റ് പരീക്ഷയ്ക്ക് ഉണ്ടാകുന്ന ഒരു ഭാഗം തന്നെയാണ്.
ഉണ്ടാവും,
അവിടെ നമ്മുടെ നാടൻ പാട്ടുകളിൽ നിന്ന് തന്നെ തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ വരുന്ന ഒരു ഏരിയ ആണ് അല്ലെ?
വരുന്നുണ്ട്.
അപ്പൊ ഇവിടെ കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് ഏത് ഭാഗത്തേക്കാ?
ഇവിടെ നമ്മൾ കൂടുതലായിട്ട് നോക്കേണ്ടത് ഫോക്ലോറിന്റെ നിർവചനം. ഫോക്ലോറിന്റെ നിർവചനം ഇപ്പോൾ ഒരുപാട് ചോദിച്ചു കാണുന്നുണ്ട്. വിവിധ തരത്തിലുള്ള ഫോക്ലോറുകൾ ഉണ്ടെന്ന് ഇപ്പോഴാണ് അടുത്താണ് നമ്മൾ പഠിക്കാൻ തുടങ്ങുന്നത്.
അതെ,
കാരണം ചോദ്യങ്ങൾ വന്നതിന് ശേഷമാണ് നമ്മൾ ഈ മൊഡ്യൂളിലെ ആദ്യത്തെ രണ്ട് ഭാഗങ്ങൾ വളരെ സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങുന്നത്. അല്ലെങ്കിൽ അവസാനത്തെ ഭാഗം മാത്രം നോക്കുന്ന ഒരു രീതിയായിരുന്നു ശൈലി.
അല്ലെങ്കിൽ നാടൻ പാട്ട് ശൈലികള് പഴഞ്ചൊല്ലിൽ നിന്നും മാറി സിദ്ധാന്തങ്ങളിലേക്ക്.
പഴഞ്ചൊല്ല് മാറിയിട്ട് സിദ്ധാന്തങ്ങളിലേക്ക് വന്നു.
ഇപ്പൊ കഴിഞ്ഞ നെറ്റ് പരീക്ഷയ്ക്ക് പ്രചലിത ഫോക്ലോർ എന്താണ് എന്ന് പറഞ്ഞൊരു ചോദ്യം വന്നിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അതുപോലെ മെറ്റാ ഫോക്ലോർ വന്നിരുന്നു.
അതെ,
ആ സൗര സിദ്ധാന്തത്തിന്റെ പ്രയോക്താവ് ആരാണ്, മാക്സ് മുള്ളർ ആണ് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ഒരുപാട് ഇപ്പൊ ഇത് ഈ ഫസ്റ്റ് ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്.
വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ വരുന്നത് അവസാനത്തെ ഭാഗത്തു നിന്നാണ്. പിന്നെ ഈ വാമൊഴി വഴക്കം എന്ന നാടൻ പാട്ടുകളുടെ പ്രത്യേകത ഭയങ്കര പ്രധാനപ്പെട്ടതാണ്.
അതെ,
അജ്ഞാത കർത്തൃകം, വാമൊഴിയിലൂടെയുള്ള പ്രചാരം.
പ്രസ്താവന ചോദ്യങ്ങൾ തന്നിട്ട് ഇതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ തെരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഇവിടെ നിന്ന് വരുന്നത്.
ആ ഇത് മൂന്ന് തെരഞ്ഞെടുക്കുക
അപ്പൊ നമ്മള് പറഞ്ഞാ തീരില്ല നെറ്റും നെറ്റിന്റെ വിശേഷങ്ങളും നെറ്റിന്റെ സിലബസും അല്ലെ മിസ്സേ?
വരുന്നത്. ആ അതെ,
അപ്പൊ നമ്മൾ ആദ്യത്തെ അഞ്ച് ഇതളുകളാണ് ഇപ്പൊ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഈ അഞ്ച് ഇതളുകളെ വെച്ച് നോക്കുമ്പോ മിസ് പറഞ്ഞത് പ്രകാരം ഇനി നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടൊന്നും അല്ല, സിമ്പിൾ ആയിട്ട് മാർക്ക് വാങ്ങാൻ പറ്റും. അപ്പൊ നെറ്റ് ബാലികേറ മലയല്ല എന്നാണ് മിസ് പറഞ്ഞു വെക്കുന്നത് അല്ലെ?
മലയല്ല. അതെ,
അപ്പൊ ഇനി വരാൻ പോകുന്ന നെറ്റ് പരീക്ഷയ്ക്ക് നമുക്ക് സൂപ്പർ ആയിട്ട് നെറ്റിൽ നിന്ന് മാർക്ക് വാങ്ങാൻ പറ്റുന്ന അഞ്ച് ഇതളുകളെയാണ് നിങ്ങൾക്ക് ഇപ്പൊ പരിചയപ്പെടുത്തിയത്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഇനി വരാൻ പോകുന്ന നെറ്റ് പരീക്ഷ ഡിസംബർ ആണ് ടാർഗറ്റ് എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് രണ്ടായിരത്തി പതിനഞ്ച് മുതലുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ കളക്ട് ചെയ്ത് വെക്കുക. അത് എവിടെ നിന്ന് കിട്ടും എന്നറിയാലോ, എൻ ടി എയുടെ സൈറ്റ് കയറിയാൽ നിങ്ങൾക്ക് അവൈലബിൾ ആവും. ഇനി നിങ്ങൾക്ക് ഡൗട്ട് ആണ് ഇത് എവിടെ നിന്ന് കിട്ടും, ഇത് എങ്ങനെയാ പഠിക്കേണ്ടത്, ഇനി ഒരു സ്റ്റഡി പ്ലാൻ ഇല്ലല്ലോ എന്ന് തോന്നുവാണെങ്കിൽ ഒട്ടും പേടിക്കണ്ട. ഇതിന്റെ താഴെ നിങ്ങൾക്ക് ഞങ്ങളൊരു ഗ്രൂപ്പ്, അതായത് ഇതിന്റെ താഴെ ഒരു വാട്സപ്പ് ലിങ്ക് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, അതിനകത്തേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യാം. നിങ്ങളുടെ എല്ലാ ഡൗട്ടും ഞങ്ങൾ ക്ലിയർ ചെയ്ത് തരും. അപ്പൊ ഇനിയും അടുത്ത ഭാഗവുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാം. ഞങ്ങൾ ഇവിടെ ഒരു നെറ്റിന്റെ ക്രാഷ് കോഴ്സ് ആരംഭിക്കാണ്. ഡിസംബറിലെ നെറ്റിന് വേണ്ടി തന്നെയായിട്ട് ഒരു ക്രാഷ് കോഴ്സ് ആരംഭിക്കാണ്. അവിടെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയ കാര്യങ്ങൾ പഠിച്ചെടുത്ത് U G C NET set ആക്കാം. അപ്പൊ കൂടുതൽ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.
Thank you.